Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. നമ്മൾ ഈ കാണുന്ന റോഡ് ആലത്തൂർ, തിരുവില്വാമല, കൂട്ടുപാത, പഴമ്പാലക്കോട് എന്നിങ്ങനെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കാണുന്ന ഈ കൂട്ടുപാത റോട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ഭവനത്തിലേക്ക് പോകാം. നമ്മൾ ഈ കാണുന്നതാണ് ഭവനം. അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന main panchayat road frontage. Bus റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം. ഇപ്പോൾ എട്ടൊമ്പത് തെങ്ങ് നന്നായി കായ്ക്കുന്ന എട്ടൊമ്പത് തെങ്ങുണ്ട് കേട്ടോ. ഇന്നത്തെ നാളികേരത്തിനൊക്കെ നല്ല വിലയാണ്. അതിനനുസരിച്ച് തന്നെ ഇഷ്ടം പോലെ തേങ്ങ കാച്ചു നിൽക്കുന്നുണ്ട്. അതായത് തെങ്ങിൽ നാളികേരം ഇഷ്ടം പോലെ കാച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയ രണ്ട് ഗേറ്റാണ്. ആ ഗേറ്റ് രണ്ടും തുറന്ന് നേരെ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഈ വീടിലുള്ളത്. പത്ത് സെൻറ്റ് സ്ഥലം. അപ്പോൾ ചുറ്റുഭാഗവും നിങ്ങൾ വീഡിയോയിൽ തന്നെ മുഴുവനായി കണ്ട് മനസ്സിലാക്കണം, ശ്രദ്ധിച്ച് കാണണം കേട്ടോ. നമ്മുടെ പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ പണിതിരിക്കുന്നത് അതായത് ചെങ്കല്ല് കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത്. പുഴമണൽ കൊണ്ടാണ് തേച്ച് തേ തേച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കലും എംസാൻഡ് ഒന്നും ഇതിൽ ചേർന്നിട്ടേ ഇല്ല. മൊത്തം നല്ല പുഴമണലും ചെങ്കല്ല് കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഒരിക്കലും കൊടുക്കേണ്ട രീതിയിൽ പണിതതല്ല കേട്ടോ. നല്ല ജനല് വാതിലെല്ലാം തേക്കിൻ്റേത് കൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ വീടിൻ്റെ അകത്ത് ഹാളിലേക്ക് കയറുമ്പോൾ നമുക്ക് മൊത്തം നിങ്ങൾ നോക്കണം, വീടിൻ്റെ ഭിത്തികളൊക്കെ നോക്കണം, ഒരു പൊട്ടൽ പോലും ഇല്ല. പിന്നെ അതുകൂടാതെ നല്ല സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സീലിംഗ് വർക്കും ചെയ്ത ഒരു മനോഹരമായ നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീടിൻ്റെ വില ഏറ്റവും കുറവ് വിലയ്ക്കാണ് ഈ വീട് കൊടുക്കുന്നത്, വെറും ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക്. അതും ലാസ്റ്റ് പ്രൈസാണ്, ഇതിൽ കുറയില്ല കേട്ടോ. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസ്. നല്ലൊരു ഡൈനിങ് ഹാള്, അതായത് നമ്മൾ സ്റ്റെയർ കയറി പോകുന്നതിൻ്റെ ഭാഗത്ത് തന്നെയായിട്ട് ഒരു ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ്, അത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബെഡ്റൂം അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നേരെ അടുത്തത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു പന്ത്രണ്ട് പതിനൊന്ന് എന്നിങ്ങനെയൊക്കെയാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇനി നമുക്ക് രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ അടുത്തതായിട്ട് ഇതാണ്ടോ ഈ ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ടേബിൾ ഇടാം. അതുകൂടാതെ ഇവിടെ ഡൈനിങ് ടേബിളിനായിട്ട് സെപ്പറേറ്റ് ഇവിടെ ഡൈനിങ് ഹാളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ഒരു ഡൈനിങ് ടേബിൾ ഇടാനായിട്ട്. എല്ലാവരും ഈ സ്റ്റെയറിൻ്റെ ഭാഗത്താണ് ഡൈനിങ് ടേബിൾ ഇടുക. ഇതിവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, കട്ട് ചെയ്തിട്ട് ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ. ഒരു രണ്ട് മൂന്ന് വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. ഇതാണ് അടുക്കള, ഈ വീടിൻ്റെ അടുക്കള ഈ കാണുന്നതാണ്. ഇവിടെ ഗ്യാസ് മാത്രമാണ് കത്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, ഗ്യാസ്. ഇവിടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിറകടുപ്പായിട്ട് നേരെ പുറത്തേക്കാണ്, പുറത്താണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. അത് ആ ഭാഗം ഷീറ്റിട്ട് ചുറ്റുഭാഗവും ഭിത്തി കൊണ്ട് മറച്ച് ഷീറ്റിട്ടിരിക്കുന്നത്. മൊത്തം ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട് വീടിൻ്റെ അകത്ത്, മൊത്തം ഗ്രില്ലാണ് കാണുന്നത്. അതുകൂടാതെ ഈ ഭാഗത്തായിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂമും കൊടുത്തിരിക്കുന്നു. കണ്ടോ, വലിയ ബാത്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും പത്ത് സെന്റ് സ്ഥലവും എട്ടൊമ്പത് തെങ്ങ് നന്നായി കായ്ക്കുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്, അതുകൂടാതെ പൈപ്പ് വെള്ളമുണ്ട്. പൈപ്പ് വെള്ളത്തിനായിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു ഒമ്പതിനായിരം ലിറ്റർ കൊള്ളുന്ന ടാങ്ക് പണിതിട്ടുണ്ട്. അതായത് മണ്ണിനടിയിലേക്കാക്കിയിട്ട് കരിങ്കല്ല് കൊണ്ട് കെട്ടി ടാങ്ക് പണിതിരിക്കുന്നത്. ഒമ്പതിനായിരം ലിറ്ററോളം കൊള്ളുന്ന ഒരു ടാങ്കാണ് നമ്മൾ ഈ കാണുന്നത്. അത് പൈപ്പ് വെള്ളം നേരെ പൈപ്പ് ഇവിടെ നിന്ന് വന്ന് വെള്ളം ഇതിലേക്ക് ഇറങ്ങും. ഇവിടെ നിന്നാണ് നമ്മൾ മുകളിലേക്ക് അടിച്ചു കയറ്റുന്നത്. അപ്പോൾ അത് കൂടാതെ ബോർവെല്ലുണ്ട് കേട്ടോ. ഇത് ചുറ്റും കാടൊന്നുമല്ല, ഇതിൻ്റെ വീടിൻ്റെ പുറകുവശം കാടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിലും ഇത് കാടല്ല. ഇതിൻ്റെ പുറകിൽ വീടുണ്ട്. ആ വീട് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. കണ്ടോ, രണ്ട് വീടാണ് അവിടെ നിൽക്കുന്നത്. രണ്ട് ഓടിട്ട വീടുകൾ ആണ് നമ്മളാ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും സ്വന്തമാക്കാം. ലോൺ സൗകര്യം ലഭ്യമാണ്. ഇരുപത് ലക്ഷം രൂപ ഈ പ്രോപ്പർട്ടിക്ക് ഇപ്പോൾ നിലവിൽ ലോണുണ്ട്. ആ ലോൺ വേണമെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീടിൻ്റെ ഏറ്റവും ടെറസിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ, ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം ഈ വീട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുകൂടാതെ ഈ തൃശ്ശൂർ ജില്ലയിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീട് നിൽക്കുന്നത് നമ്മുടെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലാണ്, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും കാണുവാനായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണണം കേട്ടോ.